السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് സൂറത്തു യാസീനിലെ 71-ാമത്തെ ആയത്ത് മുതൽ 75-ാമത്തെ ആയത്ത് വരെയാണ്. ആദ്യം നമുക്ക് ഇത്രയും ആയത്തുകൾ ഒന്നിച്ചൊന്നോതാം. ശേഷം അതിലെ ചെറിയൊരു ആശയം വിവരിക്കും. അവസാനം അത്രയും ആയത്തുകൾ തജ്വീദ് അനുസരിച്ച് പാരായണം ചെയ്യുന്ന രൂപം വിവരിക്കും. എന്നാൽ നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം. മുമ്പൊക്കെ പറയാറുള്ളതുപോലെ തന്നെ ഓരോ ആയത്തുകളും രണ്ട് തവണ ഓതും. ആദ്യത്തെ തവണ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. രണ്ടാമത്തെ തവണ എൻ്റെ കൂടെ അതേപോലെ നിങ്ങളും ഓതണം. എന്നാൽ നമുക്ക് പാരായണം തുടങ്ങാം. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون. أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون. وذللناها لهم فمنها ركوبهم ومنها يأكلون. وذللناها لهم فمنها ركوبهم ومنها يأكلون. ولهم فيها منافع ومشارب أفلا يشكرون.
ولهم فيها منافع ومشارب أفلا يشكرون. واتخذوا من دون الله آلهة لعلهم ينصرون. واتخذوا من دون الله آلهة لعلهم ينصرون. لا يستطيعون نصرهم وهم لهم جند محضرون. لا يستطيعون نصرهم وهم لهم جند محضرون. فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون. فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് ആടുമാട് ഒട്ടകങ്ങൾ, അവയുടെ സൃഷ്ടിപ്പിലെ കൗതുകവും അത്ഭുതവും. അതായത് അവകൾ സമ്പത്തായിട്ടും അവയുടെ പാലും മാംസവും ഭക്ഷണമായിട്ടുമെല്ലാം ജനങ്ങൾ ഉപയോഗിക്കുന്നു. പണ്ട് കാലങ്ങളിലെ പ്രധാന വാഹനം അവയായിരുന്നു. ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തുമായിരുന്നല്ലോ ദിവസങ്ങളോളം മാസങ്ങളോളം പണ്ടുകാലങ്ങളിൽ സഞ്ചരിച്ചിരുന്നത്. ഇത്തരം കന്നുകാലികൾ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിയാറുകൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചിലർ ചിന്തിക്കുന്നില്ല, ആലോചിക്കുന്നില്ല, അള്ളാഹുവിന് നന്ദി കാണിക്കുന്നില്ല. അള്ളാഹു തആല പറയുകയാണ്, أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون. أولم يروا أنا خلقنا لهم, നാം അവർക്ക് സൃഷ്ടിച്ചു കൊടുത്തതിനെ അവർക്കറിയില്ലേ? അവലം യറൗ യഅലമു, അവർക്കറിയില്ലേ? മിമ്മ അമിലത് ഐദീന, നമ്മുടെ കരങ്ങൾ പ്രവർത്തിച്ചതിനാൽ. എന്തിനെ? അതേതാണ് ആ വസ്തുക്കൾ? അൻആമൻ, ആടുമാട് ഒട്ടകങ്ങളാൽ. കന്നുകാലികൾ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് സൃഷ്ടിച്ചു കൊടുത്തു. അക്കാര്യം അവർക്കറിയില്ലേ? അവർക്കുള്ള അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമാണല്ലോ കന്നുകാലികൾ. ആ കന്നുകാലികളെ അള്ളാഹു തആല അവർക്ക് സൃഷ്ടിച്ചു കൊടുത്തു. പക്ഷെ അതിനെക്കുറിച്ച് അവർക്കറിയില്ലേ? ചിന്തിക്കുന്നില്ലേ? ആലോചിക്കുന്നില്ലേ?
ഫഹും ലഹാ മാലിക്കൂൻ, അപ്പോൾ ആ കന്നുകാലികളുടെ ഉടമസ്ഥരാണവർ. അവർ ആ കന്നുകാലികളെ പോറ്റി വളർത്തുന്നു, അതിനെ എല്ലാ നിലയിലും കൊണ്ടു നടക്കുന്നു. പക്ഷെ അതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നില്ലേ? ഈ മൃഗങ്ങളിൽ അള്ളാഹു തആല നൽകി ഏറ്റവും വലിയ അനുഗ്രഹം, അതുകൊണ്ടുള്ള ഉപകാരം, അതുകൊണ്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത്. وَذَلَّلْنَاهَا لَهُمْ فَمِنْهَا رَكُوبُهُمْ وَمِنْهَا يَأْكُلُونَ. وَذَلَّلْنَاهَا لَهُمْ, ആ മൃഗങ്ങളെ നാം അവർക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. ഫമിൻഹാ റകൂബുഹും, അതിൽ നിന്നാണ് അവർക്ക് വാഹനം. മർക്കൂബ് എന്നാണ് സഞ്ചരിക്കുന്ന വാഹനം. ആ ഒട്ടകത്തിൽ കയറി അവർ സഞ്ചരിക്കുന്നു. ഒട്ടകം വാഹനമായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ. പഴയകാലങ്ങളിലൊക്കെ കാര്യമായ വാഹനം ഒട്ടകമായിരുന്നു. അങ്ങനെ അതിൽ അവർ കയറി ഇങ്ങനെ സഞ്ചരിക്കുന്നു. വമിൻഹാ യഅ്കുലൂൻ, അതിൽ നിന്നാണ് അവർ ഭക്ഷിക്കുന്നത്. ഒട്ടകത്തെ അല്ലെങ്കിൽ ആടിനെ, പശുവിനെ, ഇവകളൊക്കെ അറുത്ത് അതിൻ്റെ മാംസങ്ങൾ ഭക്ഷിക്കുന്നു. ഇതൊക്കെ വലിയ അത്ഭുതമാണ്. തുടർന്ന് അള്ളാഹു തആല വീണ്ടും പറയുകയാണ്, വലഹും ഫീഹാ മനാഫിഉ വമശാരിബു അഫലാ യഷ്കുറൂൻ. ആ മൃഗങ്ങളിൽ ഇനിയും കുറേ ഉപകാരങ്ങളുണ്ട്. മൃഗങ്ങളെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ വേറെയുമുണ്ട്. ആ മൃഗങ്ങളുടെ രോമങ്ങളെ കൊണ്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ അതിൻ്റെ തോലുകളെ കൊണ്ട് പല ജാതി വസ്തുക്കളും ഉണ്ടാക്കുന്നു. വമശാരിബു അഫലാ യഷ്കുറൂൻ. വമശാരിബു, മശാരിബ് എന്ന് പറയുന്ന പദം മഷ്റബിൻ്റെ ജംആണ്, ജംഉ മഷ്റബ്, അഥവാ അതിൻ്റെ അർത്ഥം മഅന ശുർബ്. ഇത് പാനീയമായിട്ടും ഉപയോഗിക്കുന്നു. അതിൻ്റെ പാല് പാനീയമായിട്ട് കുടിക്കുന്നു. അതേപോലെ തന്നെ ആട്ടിനെ കറന്ന് അതിൻ്റെ പാല് കുടിക്കുന്നു, പശുവിൻ്റെ പാല് കുടിക്കുന്നു. ഇതും വലിയൊരു അനുഗ്രഹമാണ്. ഈ മൃഗങ്ങൾ വാഹനമായി ഉപയോഗിക്കാം, രോമം, തോല് ഇതൊക്കെ ഉപയോഗിക്കാം, ഭക്ഷണമായി ഉപയോഗിക്കാം. ഇങ്ങനെ ഒട്ടേറെ നേട്ടങ്ങൾ ഈ സൃഷ്ടിയിലുണ്ട്. ഈ അൻആം അഥവാ ആടുമാട് ഒട്ടകത്തിലുണ്ട്. എന്നിട്ടും അഫലാ യഷ്കുറൂൻ, അവർ നന്ദി കാണിക്കുന്നില്ലേ? ഇത്തരം ഒരുപാട് നന്മകൾ നിറഞ്ഞ ഈ മൃഗങ്ങളെ കണ്ടിട്ടെങ്കിലും അവർ ചിന്തിക്കേണ്ടതായിരുന്നു, അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടതായിരുന്നു. അതൊക്കെ ചെയ്യുന്നത് പകരം ഇവർ ചെയ്തത് എന്താണ്?
واتخذوا من دون الله آلهة لعلهم ينصرون.
വത്തഖദു, അവർ ആക്കി, മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ, ഇലാഹൻ, ഇലാഹുകളെ ആക്കി. അള്ളാഹിനെ കൂടാതെ മറ്റു പല ഇലാഹുകളിൽ അവർ വിശ്വസിച്ചു. അതാണ് ഇവർ ചെയ്ത ഇതിനുള്ള പ്രത്യുപകാരം. അസ്നാമൻ യഅബുദൂനഹ, ഇവർ വിഗ്രഹങ്ങളെ ഇലാഹുകളാക്കി. എന്നിട്ട് ആ വിഗ്രഹങ്ങൾക്കിങ്ങനെ ആരാധിക്കുക. അവർക്ക് കഴിവുണ്ട്, അള്ളാഹുവിനെ പോലെ പല കാര്യങ്ങളിലും കഴിവുണ്ട് എന്നവർ വിശ്വസിക്കുക. അള്ളാഹുവിന് നന്ദി ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലുള്ള വളരെ മോശമായ കാര്യമാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് ഇവരുടെ തെറ്റിദ്ധാരണ എന്താണ്? ലഅല്ലഹും യുൻസറൂൻ. ആ ആരാധിക്കുന്ന ഇലാഹുകൾ അള്ളാഹുവിൻ്റെ അദാബിനെ തൊട്ട് അവരെ സഹായിക്കപ്പെടാൻ വേണ്ടിയാണ് എന്നാണ് ഇവർ ധരിക്കുന്നത്. പക്ഷേ അവർ ആരാധിക്കുന്ന ആ അസുനാമ്, ആ വിഗ്രഹങ്ങൾ ഇവരെ സഹായിക്കുമോ? അള്ളാഹു തആലാൻ്റെ അദാബിനെ തൊട്ട് അതിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഈ വിഗ്രഹങ്ങൾ ഇവരെ സഹായിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല.
لا يستطيعون نصرهم وهم لهم جند محضرون.
ലാ യസ്തതീഊന നസ്റഹും, അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ട് തടയാൻ ആ വിഗ്രഹങ്ങൾക്ക് കഴിയില്ല. വഹും ലഹും ജുന്ദും മുഹ്ദറൂൻ. ഇവരുടെ വിശ്വാസപ്രകാരം എന്താണ്? അവർക്ക് ഹാജരായ വ്യക്തമായ സൈന്യമാണെന്നാണ് ഇവർ വിചാരിക്കുന്നത്. അല്ല, ചില മുഫസ്സിരീങ്ങൾ പറയുന്നു ഈ വിഗ്രഹങ്ങൾ ഇവർക്ക് സാക്ഷിയാണ്, നാളെ ആഖിറത്തിലെത്തുമ്പോൾ ഇവർക്ക് സാക്ഷിയായി നിൽക്കും, ഇവർക്കാണ് ഇവർ ആരാധിച്ചത് എന്ന്. പറഞ്ഞു വന്നത് അള്ളാഹു സുബ്ഹാനഹു തആല ചെയ്ത വലിയൊരു നന്മയാണ് ഇത്തരം മൃഗങ്ങൾ. ഈ മൃഗങ്ങൾ അവയുടെ മാംസങ്ങൾ ഭക്ഷിക്കുന്നു, പാല് കുടിക്കുന്നു, അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ കയറി സഞ്ചരിക്കുന്നു. ഒരുപാട് ഇതുകൊണ്ട് നേട്ടങ്ങളുണ്ട്. ഇതെങ്കിലും കണ്ടുകൊണ്ട് അവർ വിശ്വസിക്കണ്ടേ? അള്ളാഹു തആലാക്ക് നന്ദി കാണിക്കേണ്ടേ? പക്ഷെ അതൊന്നും അവർ ചെയ്തില്ല. മറിച്ച് അവർ ചെയ്തത് ഈ വിഗ്രഹങ്ങൾക്ക് അവർ ആരാധിക്കുന്നു, അള്ളാഹുവിനെ കൂടാതെ മറ്റു പല ഇലാഹുകൾക്ക് അവർ വിശ്വാസമർപ്പിക്കുന്നു. ഇത് തീർത്തും വലിയ തെറ്റാണ്, വളരെ വലിയ മോശമാണ്. മുമ്പ് സൂചിപ്പിച്ച പോലെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിശ്വാസികൾക്ക് വിവരിച്ചു കൊടുത്തു. പക്ഷേ അവർ ചിന്തിക്കുന്നില്ല, നന്ദി കാണിക്കുന്നില്ല, അനുഗ്രഹങ്ങൾ ആസ്വദിച്ചു കഴിയുന്നു. കവിയെന്നും കവിതയെന്നും പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനെ പോലും അവർ തള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദൈവദൂതരായി അംഗീകരിച്ചില്ല. അള്ളാഹുവിനെ കൂടാതെ പല ഇലാഹുകളിലും അവർ വിശ്വസിച്ചു. ഇതിലൊന്നും നബിയെ അങ്ങ് നിരാശപ്പെടേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്,
فلا يحزنك قولهم إنا نعلم ما يسرون وما ഫലാ യഹ്സുൻക ഖൗലുഹും,
അവരുടെ വാക്ക് അങ്ങയെ ദുഃഖിപ്പിക്കേണ്ടതില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനം അവർ നിരസിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അവരുടെ വാക്ക് നബിയെ അങ്ങയെ ദുഃഖിപ്പിക്കേണ്ടതില്ല. ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ, തീർച്ചയായും നാം അവർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും എല്ലാം അറിയാം. അതിനൊക്കെയുള്ള അദാബ് അവർക്ക് നൽകുന്നതാണ്. ഇനി ഈ ആയത്തുകൾ തജ്വീദ് അനുസരിച്ച് പാരായണം ചെയ്യുന്ന രൂപം നമുക്ക് പഠിക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون.
അവലം യറൗ, യറൗ ഈ ഒരു പദം പലരും ഓതാറുള്ളത് യറൗ എന്നാണ്. റോ തഫ്ഹീം അഥവാ ശബ്ദപ്രതിധ്വനി വായ നിറയുണ്ടാവുന്ന രൂപത്തിൽ തടിപ്പിച്ചുകൊണ്ടുച്ചരിക്കുക. യറൗ അങ്ങനെ തന്നെ മൊഴിയണം. അന്ന മണിക്കണം, കാരണം ഷദ്ദുള്ള നൂനാണ്. അന്ന
ഖലഖ്ന,
ഖ തഫ്ഹീം, ല തർക്കീക്കിൻ്റെ അവസ്ഥയിലുള്ള ഹർഫ്. ഖലഖ്ന, ഖലഖ, ഖലഖ്ന അങ്ങനെ തന്നെ മൊഴിയണം. ചിലരൊക്കെ ഇവിടെ ഓതാറുള്ളത് ഖലഖ്ന ഖലഖ്ന എന്നാണ്. അങ്ങനെയല്ല, ആ പാരായണം ശരിയായ രൂപത്തിലുള്ള പാരായണമല്ല.
ഖലഖ്ന ഖലഖ്ന ലഹും മിമ്മ
മിമ്മ ഇവിടെയൊക്കെ മണിക്കണം. ലഹും മിമ്മ അമിലത് ഐദീന, അമിലത് അമിലത് ഇങ്ങനെ തായിനെ സീന് പോലെ ഉച്ചരിക്കാൻ പാടില്ല, ശക്തമായ കാറ്റോടുകൂടെ. അങ്ങനെയല്ല ഓതേണ്ടത്. അമിലത് ഐദീന, അമിലത് അമിലത് ഐദീന അൻആമ നന്നായി മദ്ദ് ചെയ്യണം.
അൻആമൻ ഫഹും
ഇവിടെ മണിക്കണം.
ഫഹും ലഹാ മാലികൂൻ.
അടുത്തായത്
وذللناها لهم فمنها ركوبهم ومنها يأكلون.
ഈ ആയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വദല്ലൽനാഹ ലഹും ഫമിൻഹ റക്കൂബുഹും വമിൻഹ, ഇങ്ങനെ ഒരുപാട് ഹാവുകൾ വന്നു. ഹാഇ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഹാഇൻ്റെ ഉച്ചാരണം ശരിയായ രൂപത്തിലാവുകയില്ല. അതായത് ഹാ ഇല്ലാത്തതുപോലെ ആവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലരൊക്കെ ഓതുന്നതുപോലെ ശക്തമായ ഹാ വളരെ കട്ടിയോടുകൂടി ആയിപ്പോവാനും സാധ്യതയുണ്ട്. അങ്ങനെയൊന്നുമല്ല ഓതേണ്ടത്.
وذللناها لهم فمنها ركوبهم,
ഇങ്ങനെ ശരിയായ രൂപത്തിൽ ഹാ ഉച്ചരിക്കുകയും ചെയ്യണം. എന്നാൽ ആ ഹാ കൂടിപ്പോവാനും പാടില്ല, ഓവറായി പോകാനും പാടില്ല. യഅ്കുലൂൻ എന്ന പദത്തിലെ ഹംസയിൽ പലരും കൽക്കല കൊടുത്തുകൊണ്ട് യഅ്കുലൂൻ യഅ്കുലൂൻ എന്ന് ഓതാറുണ്ട്. അങ്ങനെയല്ല ഓതേണ്ടത്. ശരിയായ രൂപത്തിലുള്ള ഓത്ത് യഅ്കുലൂൻ യഅ്കുലൂൻ. അടുത്തായത്
ولهم فيها منافع ومشارب أفلا يشكرون. ولهم فيها منافع منافع
ഹാ ശ്രദ്ധിക്കണം. ഐനാണ്, അങ്ങനെ തന്നെ മൊഴിയണം.
ومشارب
വമശാ ഷീൻ തഫഷി, കാറ്റ് പരന്നുകൊണ്ട് തന്നെ ഉച്ചരിക്കണം.
أفلا يشكرون. أفلا
ഫ ഇങ്ങനെ തന്നെ മൊഴിയണം. ഇങ്ങനെ അക്ഷരശുദ്ധിയോടെ ഉച്ചരിക്കണം.
أفلا أفلا
ഷീൻ യഷ്കുറൂൻ. അടുത്തായത്
واتخذوا من دون الله آلهة لعلهم ينصرون.
വത്തഖദു വത്തഖ തഖ ത തർഖീഖിൻ്റെ ഹർഫാണ്, നേരിയതായ രൂപത്തിൽ ഉച്ചരിക്കുന്ന ഹർഫാണ്. ഖ തഫ്ഖീം മാത്രം ചെയ്തുകൊണ്ട് ഉച്ചരിക്കുന്ന ഹർഫാണ്. വത്തഖദു ദാൽ ദാലായി പോവാൻ പാടില്ല.
മിൻ ദൂനില്ലാഹ്
മിൻ ദൂനി മണിക്കണം.
ആലിഹതൻ ലഅല്ലഹും ലഅല്ലഹും യുൻസറൂൻ. ലഅല്ലഹും ലഅ
ഐൻ
ينصرون.
ഇവിടെ നന്നായി മണിക്കണം. അടുത്ത ആയത്ത്
لا يستطيعون نصرهم وهم لهم جند محضرون.
ലാ യസ്തതി തതി മുമ്പൊക്കെയുള്ള പല ആയത്തുകളിലും പറഞ്ഞതാണ് തായിന് ശേഷം താ വരിക, അതുകൊണ്ട് ശ്രദ്ധിക്കണം. താ തർക്കീഖിൻ്റെ ഹർഫാണ്, താ തഫ്ഖീമിൻ്റെ ഹർഫാണ്. മാത്രമല്ല തായിൽ ഇത്ബാഖ്, ഇസ്തിഅലാ ഈ രണ്ട് സിഫത്തുകളും വരുന്നുണ്ട്. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോ അതോ ഇങ്ങനെയാണ് തായിൻ്റെ ഉച്ചാരണം. താ ആവുമ്പോഴോ അത് അത്, താ ആവുമ്പോൾ അതോ അതോ, അല്ലെങ്കിൽ തോ തി തു ത തി തു, ഇങ്ങനെ രണ്ട് ഹർഫുകളും വേർതിരിഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റേതായ സ്വഭാവ വിശേഷണങ്ങൾ കൃത്യമായി നൽകിയിട്ട് തന്നെ നാം പാരായണം ചെയ്യണം.
لا يستطيعون نصرهم نصرهم صاد نصرهم وهم لهم جند محضرون.
വഹും ലഹും ജുന്ദുൻ ഇവിടെയൊക്കെ മണിക്കണം. ജുന്ദും മുഹ് ഇവിടെയൊക്കെ മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. അടുത്തായത്
فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون.
ഫാ മൊഴിയുമ്പോൾ മേലെ മുൻപല്ലിൻ്റെ താഴ്ഭാഗം താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ തട്ടുന്ന വിധമായിരിക്കണം. ഫ ഫല ഫല യഹ്സൂക യഹ് ഹ യഹ്സൂക എന്ന ഹയിൽ ഖൽഖല കൊടുക്കേണ്ടതില്ല. യഹ്സൂക് നന്നായി മണിക്കണം. യഹ്സൂക ഖൗലുഹും ഈ ഒരു പദവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം യഹ്സൂക കഫാണ്, ഖൗലുഹും രണ്ടാമത്തെ ഹർഫ് ഖാഫാണ്. ആദ്യം കഫ്, രണ്ടാമത്തത് ഖാഫ്. ചിലരിവിടെയൊക്കെ ഓതും ഫലാ യഹ്സൂക ഖൗലുഹും ഫലാ യഹ്സൂക ഖൗലുഹും ഇങ്ങനെയൊക്കെ ഓതുന്നവരുണ്ട്. ആ ഓത്തൊക്കെ പൂർണ്ണമായി നാം മാറ്റണം. ശരിയായ രൂപത്തിൽ തന്നെ സൂറത്ത് യാസീൻ നാം ഓതി പഠിക്കണം. അതിനാൽ ഇവിടെ ഓതുന്ന രൂപം
ഫലാ യഹ്സുൻക ഖൗലുഹും.
ഖൗലുഹും, ഈ ഒരു പദം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഖൗലുഹും, ഖൗലുഹും എന്ന് പറയുമ്പോഴുള്ള ആ മീമിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു മീമിട്ട് കൊടുത്തത് കാണാം. എന്തിനാണ് അവിടെ മീമിട്ട് കൊടുത്തത്? എന്താണ് അതുകൊണ്ടുള്ള അർത്ഥം? ഇവിടെ വഖഫ് ചെയ്യൽ നിർബന്ധമാണ് എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന മീമാണിത്. ഇവിടെ വഖഫ് ചെയ്യൽ നിർബന്ധമാണ്. നമ്മൾ ഓതുന്ന സമയത്ത് എപ്പോഴും
فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون.
ഇങ്ങനെയാണ് ഓതേണ്ടത്. ഇവിടെ വഖഫ് ചെയ്യൽ മുഅക്കദായ സുന്നത്താണ്. വഖഫുൽ ലാസിം എന്ന് പറയുകയാണെങ്കിൽ അതുകൊണ്ടുള്ള അർത്ഥം ശർഇയായ വുജൂബല്ല. വഖഫ് ചെയ്യൽ നിർബന്ധമാണെന്ന് പറഞ്ഞാൽ ശർഇയായ വുജൂബല്ല, എങ്കിലും സുന്നത്താണ്, മുഅക്കദായ സുന്നത്താണ് ഇവിടെ വഖഫ് ചെയ്യൽ. ആരൊക്കെ അവിടെ വഖഫ് ചെയ്യാറുള്ളത്? നമ്മളെത്രയോ വട്ടം സൂറത്ത് യാസിൻ ഓതാറുണ്ട് പല സന്ദർഭങ്ങളിലായിട്ട്. പക്ഷേ ഇങ്ങനെ ഓതിപ്പോവാറാണ്. ഫലാ യഹ്സുൻക ഖൗലുഹും ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. മണിക്കലുമില്ല, മദ്ദുമില്ല, വഖഫ് ചെയ്യേണ്ട ഇതേപോലെയുള്ള വഖഫുൽ ലാസിമിൽ വഖഫ് ചെയ്യുകയും ചെയ്യില്ല. എങ്ങനെ ഒരു യാസീൻ അങ്ങ് ഓതി തീർക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല ഓതേണ്ടത്. ശരിയായ രൂപത്തിൽ അക്ഷരങ്ങൾ, മഖ്റജുകൾ, സിഫത്തുകൾ, മദ്ദുകൾ, ഇതേപോലെയുള്ള വഖഫുകൾ ഇതൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ ഓതണം. ഒരുപാട് ഓതിയത് കൊണ്ടെന്താ, ശരിയായ രൂപത്തിൽ ഓതണ്ടേ? തെറ്റുകൾ നമ്മൾ തിരുത്തണ്ടേ? അത് തിരുത്താൻ വേണ്ടി എന്താ നമുക്ക് കഴിയാത്തത്? ഈ കാലഘട്ടത്തിൽ നമുക്ക് പല അവസരങ്ങളുണ്ടായിട്ടും നാം അതിൽ കൃത്യമായി നാം പാലിക്കുന്നില്ല, ശ്രദ്ധ പുലർത്തുന്നില്ല. അതുകൊണ്ടാണ് ഒരുപാട് തെറ്റുകളോടുകൂടെ നാം ഇങ്ങനെ യാസിനോന്ന് തബാറക്കോന്ന് വാക്കയ ഓതുന്നു. അതൊന്നുമല്ല, ശരിയായ രൂപത്തിൽ പാരായണം ചെയ്ത് പഠിക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് വളരെ ഒരു ഗൗരവത്തോടെ ഈ കാര്യം നിങ്ങൾ കണക്കിലെടുക്കണമെന്നാണ് ഈ സമയത്ത് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ നാം ഇവിടെ പാരായണം ചെയ്യുമ്പോൾ നാം എപ്പോഴും ഓതുക എങ്ങനെ? ഈ പറഞ്ഞതുപോലെ ഫലാ യഹ്സുൻക ഖൗലുഹും, ഇവിടെ വഖഫ് ചെയ്യുക, എന്നിട്ട് ശേഷമുള്ള ഭാഗം എടുത്തോതുക. ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. ഒന്നുകൂടി ഓതാം. ഇതേപോലെ ഇനി മുതൽ നിങ്ങൾ ഓതി പരിശീലിക്കണം.
فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون.
ഇന്നാ നഅലമു, ഇന്ന ഇവിടെ ശദ്ദുള്ള നൂനാണ്, നന്നായി മണിക്കണം.
നഅലമു മാ യുസിറൂന,
യുസിറു, ഇവിടെയുള്ള റായിൽ പലരും തക്രാറ് കൊടുക്കാറുണ്ട്. യുസിറു യുസിറു, ഇങ്ങനെ കൂടുതലായുള്ള പിടക്കൽ വേണ്ടതില്ല.
فلا يحزنك قولهم إنا نعلم ما يسرون وما
يعلنون. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗങ്ങൾ വരും ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.